സഹോദര സഹോദരികളെ,
ഊട്ടുപാറ സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ വെച്ചു നടന്ന എബിൻ ശമ്മാശന്റെ പട്ടംകൊട ശുശ്രൂഷയിൽ ക്രിസോസ്റ്റംപിതാവ്.
പ്രായമുള്ളവനായതുകൊണ്ട് എനിക്കൊരു പ്രിവിലേജ് തന്നതാണ്. മീറ്റിംഗ് കൂടുന്നതിന് മുമ്പ് ഒരു വാക്ക് ആശംസ അറിയിച്ചിട്ട് ക്ഷീണമുള്ളവനുകൊണ്ട് പൊയ്ക്കൊള്ളൂ എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ അഭിഷിക്തനായ എബ്രാഹാം അച്ഛനെ സ്വന്തം ഭവനത്തിൽ വന്ന് ഈ ശുശ്രൂഷ, പൗരോഹിത്യ ശുശ്രൂഷ സ്വീകരിച്ച് അനുഗ്രഹം പ്രാപിച്ചിരിക്കുന്ന അച്ഛനെ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഈ മണ്ണിൽ ജനിച്ച് വളർന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ബാല്യകാല പഠനങ്ങളൊക്കെയും ഇവിടെ തന്നെയൊക്കെ നടത്തി ഉപരിപഠനാർത്ഥം വലിയ പട്ടണങ്ങളിലൊക്കെയും പോയി പഠിച്ച് സലേഷ്യൻ സന്യാസ സമൂഹത്തിൽ അർത്ഥിയായി ചേർന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, മധുബഹായി നിന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ആശ്രമസ്ഥരുടെ പേര് പറയുമ്പോൾ സി എം ഐക്കാരാണ് ഏറ്റവും വലിയ നമ്പരും കൂട്ടവും എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അത് തെറ്റിദ്ധാരണയായിപ്പോയി. സലേഷ്യൻ കമ്മ്യൂണിറ്റിയാണ് സഭയിൽ ഏറ്റവും വലിയ ഒരു സമൂഹമെന്ന് ഇന്നിവിടെ അത് അത് തെളിയിച്ചു. ഇത്രയും വന്യരായ വൈദിക സഹോദരങ്ങൾ ലോകമാസകലം പടർന്നു വളർന്നിരിക്കുന്ന ഒരു വലിയ സന്യാസ സമൂഹമാണല്ലോ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ സലേഷ്യൻ സന്യാസ സമൂഹം. അറിവും പഠിപ്പും ശുശ്രൂഷയും ഒക്കെ ചെയ്തുകൊണ്ട് സഭയെ അനുഗ്രഹിക്കുന്ന ഈ സന്യാസ സമൂഹത്തിൽ നമ്മുടെ മകൻ ഒരു പുരോഹിതനായി ശുശ്രൂഷ ചെയ്യുന്നതിന് ദൈവം നിശ്ചയിച്ചു. പൗരോഹിത്യത്തെപ്പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. പൗരോഹിത്യം ഒന്നേ ഉള്ളൂ, രണ്ടില്ല, മൂന്നില്ല, നാലില്ല. ഒരു പൗരോഹിത്യം, അത് യേശു തമ്പുരാന്റെ പൗരോഹിത്യമാണ്. ആ യേശു തമ്പുരാൻ തൻ്റെ പൗരോഹിത്യം ഈ ഏഴകളായ നമുക്ക് നൽകി, നമ്മെ ഏൽപ്പിച്ചു. ലേവി ഗോത്രത്തിൽ നിന്നും മറ്റ് മറ്റു സമൂഹത്തിൽ നിന്നുമൊക്കെ അത് മാറ്റി പാവപ്പെട്ട മീൻപിടുത്തക്കാരായ പത്രോസിനെയും അതുപോലെയുള്ള മറ്റ് ശിഷ്യന്മാരെയും കർത്താവ് ഈ പൗരോഹിത്യം ഏൽപ്പിച്ചു. ഇന്ന് നമ്മുടെ മകൻ സ്വീകരിച്ചിരിക്കുന്ന ഈ പൗരോഹിത്യം ഇത് തന്നെയാണ്. പത്രോസ് ശ്ലീഹായിക്കും ശ്ലീഹന്മാർക്കും കൊടുത്ത പൗരോഹിത്യം അതിൽ പങ്കുപറ്റുകയാണ്. ബഹുമാനപ്പെട്ട എബിനച്ച, അച്ഛന് പല പേരുണ്ടെന്ന് തോന്നുന്നു, എബിൻ, അതാണ് വീട്ടിലെ ഓമന പേര്. അച്ഛന് അറിവുള്ളവനാണ്, കഴിവുള്ളവനാണ്, സമൂഹത്തിലും സഭയ്ക്കും നന്മ ചെയ്യുവാൻ കഴിവുള്ളവനാണ്. പൗരോഹിത്യം എന്താണെന്ന് ബോധപൂർവം മനസ്സിലാക്കിയിട്ടുള്ള ആധുനിക ലോകത്തിൽ പൗരോഹിത്യത്തിൻ്റെ സ്ഥാനം, ശ്രേഷ്ഠത എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മാതാപിതാക്കൾ ഇവിടെ ഇരിക്കുന്നു. നിങ്ങളുടെ ആ വലിയ സന്തോഷ കണ്ണുനീര് മോളി ടീച്ചറും പിന്നെ തോമസ്, പേരെന്തോ അപ്പച്ചൻ, ഏബ്രഹാം, അവർ രണ്ടുപേരും അവരെ സമൂഹത്തിലെ വലിയ ആളുകളാണ്. സ്കൂളിലെ വലിയ സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ് പ്രിൻസിപ്പലൊക്കെ ആയിട്ട് അമ്മയും അതുപോലെ തന്നെ പത്തനംതിട്ട ഡിസ്ട്രിക്ട് കളക്ടറേറ്റിലെ അസിസ്റ്റൻ്റ് കളക്ടറായിട്ടുമൊക്കെ അപ്പനും ജോലി ചെയ്ത് സമൂഹത്തിൽ വലിയ സ്ഥാനമുള്ള രണ്ട് മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച മകൻ. മറ്റു മകളെ എനിക്കറിയത്തില്ല, അറിയാം, ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങളൊക്കെ വലിയ സന്തോഷമുള്ള അനുഗ്രഹമുള്ളവരാണ്. കോശി ചിറയത്തച്ഛൻ ഉൾപ്പെടെയുള്ള അമ്മയുടെ വീട്ടിൽപ്പെട്ട എല്ലാ അച്ഛന്മാരെയും ഇവിടെ ഉണ്ട്. അവരുടെ എല്ലാവരുടെയും നാമത്തിൽ, ഇവിടെ വന്നിരിക്കുന്ന വൈദികരുടെ നാമത്തിൽ, ഇവിടെ വന്നിരിക്കുന്ന ദൈവജനത്തിൻ്റെ നാമത്തിൽ അച്ഛനെല്ലാ ആശംസകളും പ്രാർത്ഥനയും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.